ഇത് പ്രഭാവതിയുടെ സഹിക്കാനാവാത്ത കൊടും ക്രൂരത. ചന്ദ്രോത്തു നിന്നും ദേവി പടിയിറങ്ങുന്നു. sugamo devi പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പ്രഭാവതിയുടെ അടുക്കൽ നന്ദൻ വന്നിങ്ങനെ സംസാരിക്കുമ്പോൾ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ക്ഷമാപണമൊക്കെ നടത്താൻ ഇങ്ങനെ നന്ദൻ പറയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രഭാവതി പൊട്ടിത്തെറിക്കുന്ന ഒരു രംഗം കാണാം. ഓ, നീ ഇപ്പോൾ ഭയങ്കര മകന്റെ കടമകൾ ചെയ്തു തുടങ്ങി, എല്ലാം ദേവി നിന്നെ പഠിപ്പി അവൾ നിന്നെ പഠിപ്പിച്ചതായിരിക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവൾ വശീകരിക്കാൻ ഭയങ്കര മിടുക്കിയാണെന്നൊക്കെ ഇങ്ങനെ ദേവി ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ദേവി അപ്പുറത്തു നിന്നും മറഞ്ഞു നിന്നും ഇതൊക്കെ കേൾക്കുന്ന ഒരു രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത് എല്ലാം മറന്ന് നമ്മുടെ ദേവിയും നന്ദനും നമ്മുടെ പ്രഭാവതിയുടെ അനുഗ്രഹത്തിനായി ഇങ്ങനെ കാലിൽ വീഴുന്ന രംഗം തന്നെയാണ്. അപ്പൊ ഇങ്ങനെ തൊട്ടു പോകരുതെന്നും മാ തൊട്ടു പോകരുതെന്നും പറഞ്ഞിങ്ങനെ പ്രഭാവതി അലറുന്നതും ഇവരെ മാറി നിൽക്കുമെന്നും പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു രംഗം തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. പ്രഭാവതി എന്തും എന്ത് കാണിച്ചും എങ്ങനെയും നമ്മുടെ ദേവിയെ ചന്ദ്രോത്ത് നിന്നും പടിയിറക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ദേവിയുടെ അടുത്ത് ഇങ്ങനെ പ്രഭാവതി ഒരു മുന്നറിയിപ്പും കൊടുക്കുന്നുണ്ട്. നന്ദൻ കെട്ടി താലിയുടെ പുറത്തല്ലേ നിന്റെ അഹങ്കാരം, അത് എത്രയും പെട്ടെന്ന് താൻ ഇല്ലാതാക്കും എന്നുള്ളൊരു മുന്നറിയിപ്പും ദേവിക്ക് പ്രഭാവതി ആ ഒരു സമയം കൊടുക്കുന്ന രംഗവും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ചന്ദ്രോത്ത് നിന്നും ദേവി പടിയിറങ്ങുന്ന ദിവസം അങ്ങ് അകലെയല്ല എന്ന് തന്നെ നമുക്ക് നമ്മുടെ എപ്പിസോഡുകളിൽ നിന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനൊക്കെയായി നമ്മുടെ പ്രഭാവതി എന്തൊക്കെ കളികളാകും കളിക്കാൻ പോകുന്നത്, ആ അമ്പലത്തിലെ മാനേജറൊക്കെ അത് നമ്മുടെ പ്രഭാവതി കയ്യിലെടുക്കുന്ന രംഗം തന്നെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ കണ്ടു കാണും. അപ്പോൾ ഇനി വരും എപ്പിസോഡുകളിൽ എന്തൊക്കെ പ്രതിസന്ധികളാകും ദേവിക്ക് കടന്നു പോകേണ്ടി വരിക, ആ ഒരു താലി ഇല്ലാതാക്കാൻ പ്രഭാവതി എന്ത് കളികളാകും കളിക്കുക എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ഇതിനൊക്കെ സിദ്ധാർത്ഥൻ എന്താകും തിരിച്ചടി കൊടുക്കുക എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും കുറേ വരുന്ന വരാൻ പോകുന്ന കുറേ സംഘർഷഭരിതമായ രംഗങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ അതിനായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.